ശാസ്ത്രീയ അഥർവവേദപഠനം കാണ്ഡം 6 അനുവാകം3 സൂക്തം 30 ക്ലാസ് 178. ഇതിലെ കേശം വളരേണ്ട ചില ഒരു ആയുർവേദ മരുന്നിനെ പറ്റിയാണ് പറയുന്നത്. കൃഷിയായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യങ്ങളാണ് പറയുന്നത്. അതെന്താണെന്ന് സൂക്തം കേട്ടതിൻ്റെ ശേഷം നമുക്കതിലേക്ക് വരാം.
ഓം. അഥർവവേദം കാണ്ഡം 6 അനുവാകം3 സൂക്തം 30. ഋഷി ഉപരി ഭദ്രവൻ, ദേവത ശമി, ഛന്ദസ് ജഗതി തൃഷ്ടുപ്പ് അനുഷ്ടുപ്പ്. ദേവായിമം മധുനാ സംയുതം യവം സരസ്വത്യാമധി മണാവചകൃഷു ഇന്ദ്ര ആസീത് സീരപതിഃ ശതക്രതുഃ കീനാശാ ആശൻ മരുതഃ സുദാനവഃ യസ്തേ മദോവകേശോ വികേശോ യോ നാഭിഹസ്യം പുരുഷം കൃണോഷി അരാത് ത്വദന്യാ വനാനി വൃക്ഷി ത്വം ശതി ശതവത്സാ വിരോഹ ബൃഹതപലാശേ സുഭഗേ വർഷവവൃദ്ധ ഋതാവരി മാദേവ പുത്രോഭ്യോ മൃഢകേശേഭ്യഃ ശമി. ഭാവാർത്ഥം: സരസ്വതി തീരത്തിലുള്ളവർക്ക് ദേവകൾ മധുരരസം നിറഞ്ഞ യവം നൽകി. അപ്പോൾ കൃഷി നടത്തുന്ന പ്രക്രിയയിൽ ഇന്ദ്രന് കലപ്പയേന്തുകയും മരുത്ത് ഗണങ്ങൾ കർഷകരാവുകയും ചെയ്യുന്നു. ശമീവൃക്ഷത്തിന്റെ മദം കേശോൽപാദകമാണ്. അത് പുരുഷനെ അതീവ ഹർഷയുക്തനാക്കുന്നു. ശാഖകളോടുകൂടി വളരുന്ന നിന്നെ ഞാൻ മുറിക്കില്ല, മറ്റുള്ളവയെ വെട്ടിമാറ്റുന്നു. അമ്മയിൽ നിന്നും സന്താനങ്ങൾക്ക് സുഖം ലഭിക്കുന്ന പോലെ നിന്നാൽ കേശങ്ങൾ സുഖകാരികളാകും.
ഇവിടെ പറയുന്നത് സരസ്വതി തീരത്തുള്ളവർക്ക്, അതായത് നദീതീരങ്ങളിലുള്ളവർക്ക് എന്നർത്ഥം. ശാസ്ത്രീയമായി കാര്യങ്ങളെ വിലയിരുത്തി സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്ന ആ നല്ല ഫലഭൂയിഷ്ടമായ സ്ഥലത്തുള്ളവർക്ക് എന്ന അർത്ഥത്തിലല്ല ഇനി എടുക്കാം. ഉള്ള തീരത്തുള്ളവർക്ക് ദേവകൾ മധുരരസം നിറഞ്ഞ യവം നൽകി. അവ ചെടികൾ നടാനുള്ള വിത്തുകളെല്ലാം ധാന്യങ്ങളെല്ലാം നൽകി. അപ്പോൾ കൃഷി നടക്കുന്ന പ്രക്രിയയിൽ ഇന്ദ്രൻ കലപ്പയേന്തുകയും, അപ്പം നമ്മൾ ശാസ്ത്രീയമായി കൃഷി ചെയ്യുമ്പോൾ ആ കൃഷിസ്ഥലത്തെല്ലാം നമ്മൾ ചെയ്യുന്ന കർമ്മത്തിൻ്റെയും പിന്നിൽ പ്രവർത്തിക്കുന്ന അതിനെ ഏകീകരിക്കുന്ന പ്രവൃത്തിയാണ് ചെയ്യുന്ന, കോർഡിനേറ്റ് ചെയ്യുന്ന ഒരു സൂപ്പർവൈസറെ പോലെ പ്രവർത്തിക്കുന്ന ആ അദൃശ്യ ശക്തി വിശേഷമാണ് ഇന്ദ്രൻ. നമ്മളൊരു ചെടിക്ക് ഒരു വിത്തിട്ടിട്ട് വെള്ളമൊഴിച്ചു കഴിഞ്ഞാൽ ആ വിത്തിന്റെ അകത്തും പല രാസപ്രവർത്തനങ്ങളും നടന്നിട്ടാണ് ആ വിത്തുന്ന് മുള പൊട്ടി വരുന്നത്. അപ്പം അവിടെയെല്ലാം ഇതിനെ നിയന്ത്രിക്കുന്ന ഒരു ശക്തി വിശേഷമുണ്ട്. അല്ല നമ്മളതിൻ്റെ അകത്ത് കയറിയിട്ടൊന്നും ചെയ്യുന്നില്ല. നമ്മൾ വിത്ത് കുഴിച്ചിടും, വെള്ളം ഒഴിക്കും. അപ്പം അതിനെ മുളപ്പിക്കുക എല്ലാം ചെയ്യുന്ന ചില പ്രക്രിയകൾക്കെല്ലാം പിന്നിൽ പ്രവർത്തിക്കുന്ന പ്രകൃതിയുടെ ആ ശക്തി വിശേഷത്തെ കോർഡിനേറ്റ് ചെയ്യുന്ന, അതായത് എല്ലാത്തിനും ഒരു മാനേജ്മെൻറ്റ് പ്രിൻസിപ്പിൾ അനുസരിച്ചേ കാര്യം നടക്കുകയുള്ളൂ. സയൻസ് ഉണ്ടായാൽ പോരാ, അത് പ്രായോഗികമാക്കണമെങ്കിൽ മാനേജ് പ്രിൻസിപ്പിൾ തത്വങ്ങൾ വേണം, അതിനെ ഏകീകരിക്കാൻ ആൾ വേണം, അതിന് അതിൻ്റേതായ സിസ്റ്റം വേണം. അങ്ങനെയുള്ള സിസ്റ്റത്തിലെ പിന്നിൽ പ്രവർത്തിക്കുന്ന ശക്തി വിശേഷമാണ് ഇന്ദ്രൻ. അപ്പോൾ ഇന്ദ്രനെ അവിടെ എല്ലാ കർമ്മങ്ങളും നടക്കുമ്പോൾ അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ശക്തി, ഏത് കർമ്മം നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിലും അതിൻ്റെ പിന്നിൽ നമ്മളൊരു ഭക്ഷണം പാകം ചെയ്യുന്നുണ്ട്, അരിയും വെള്ളവും നമ്മൾ കൊടുക്കുകയാണ് ചെയ്യുന്നത്, തീയും കൊടുക്കുന്നു. പക്ഷേ അതിൻ്റെ അകത്ത് കുറേ രാസപ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അതിനെല്ലാം ഏകീകരിക്കുവാൻ ശ്രമിക്കുന്ന ഒരു ശക്തി വിശേഷമുണ്ട്. ആ ശക്തി വിശേഷമാണ് ഇന്ദ്രൻ. എല്ലാ കർമ്മത്തിൻ്റെയും പിന്നിലുള്ള ആ ഇന്ദ്രൻ അപ്പോൾ എന്ത് ചെയ്യും? നമ്മൾ ബുദ്ധി ഉപയോഗിച്ച് ശാസ്ത്രീയമായി പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന വിത്തുകളെല്ലാം ഉപയോഗിച്ച് കൃഷി ചെയ്യാൻ പോകുമ്പോൾ ഇന്ദ്രൻ കലപ്പയേന്തുകയും ഇന്ദ്രനാണ് അവിടെ എല്ലാം ചെയ്യുന്നത്. മരുദ്ഗണങ്ങൾ കർഷകരാവുകയും ചെയ്യുന്നു. മരുദ്ഗണങ്ങൾ എന്താണെന്ന് പിന്നീട് ഞാൻ പറയാമെന്ന് പറഞ്ഞു. പ്രപഞ്ച ഘടനയായിട്ടെല്ലാം ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. അതാണ് കൃഷി. മഴ പെയ്യിപ്പിക്കുന്നതിന് മഴ പെയ്യിപ്പിക്കണം. മഴ പെയ്താലല്ലേ കൃഷി വളരുകയുള്ളൂ. അപ്പോൾ കൃഷി നല്ലോണം വളരണ്ടിക്ക് അതിൻ്റെ സീസൺ ഉണ്ടാകണം, അതിന് ഗ്രഹങ്ങളെല്ലാം സ്വാധീനിക്കുന്നുണ്ട്. അതിനെല്ലാം മരുദ്ഗണങ്ങളിൽ പെടുത്തേണ്ടത്. അതെല്ലാം നമുക്ക് പിന്നീട് കാണാം. വേദങ്ങളിലെ മരുദ്ഗണങ്ങളെ പറഞ്ഞതിൻ്റെ ശേഷം അത് പെട്ടെന്ന് മനസ്സിലാകും. അപ്പം പ്രകൃതിയാണ് ചെടികളെ വളർത്തുന്നതും പോഷിപ്പിക്കുന്നതും. അതിന് വേണ്ട വെള്ളം കിട്ടുന്നത് നദികളിലാണ്. സരസ്വതി എന്ന് പറയുമ്പോൾ ജ്ഞാനമുണ്ട്. ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ, സയൻസിൻ്റെ അടിസ്ഥാനത്തിലാണ് ചെടി ഈ വിത്തെല്ലാം മുളക്കുന്നതുമല്ല. അതിൻ്റെ പിന്നിലെല്ലാം കുറേ സയൻസ് ഉണ്ട്. അതാണ് നമ്മൾ പഠിക്കുന്നത്. സൂര്യ വെളിച്ചത്തിന് അനുസരിച്ച് ചെടീൻ്റെ ഇല തണ്ടെല്ലാം മുകളിലോട്ടേക്കും വേര് താഴത്തോട്ടേക്കും ഭൂമിയുടെ ആകർഷണം ഇങ്ങനെയെല്ലാം പഠിക്കുന്നുണ്ടല്ലോ. ഇതെല്ലാം സരസ്വതി തത്വത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. മരുദ്ഗണങ്ങൾ കർഷകരാവുകയും ചെയ്യുന്നു. അതുകൊണ്ട് പ്രകൃതിയാണ് കൃഷി ചെയ്യുന്നത്. അതിൻ്റെ പിന്നിലെ പ്രകൃതിയിലെ ഘടകങ്ങളാണ്. നമ്മൾ അതിൽ സഹകരിക്കുന്നു എന്ന അർത്ഥത്തിൽ കാണുന്നു. അങ്ങനെ നമ്മൾ നട്ടു വളർത്തുമ്പോൾ ഉണ്ടാകുന്ന ശീമവൃക്ഷത്തിൻ്റെ മതം, ശീമവൃക്ഷത്തിൽ നിന്ന് കിട്ടുന്ന അതിൻ്റെ നീര് അല്ലെ വീര്യം കേശോൽപാദകമാണ്, മുടി വളരാൻ സഹായകമാണ്.
അപ്പം ശീമവൃക്ഷത്തിൻ്റെ നീര് അതെങ്ങനെയല്ല ഉപയോഗിക്കണമെന്ന് ആയുർവേദത്തിലാണ് പറയുക. ഇവിടെ അതിൻ്റെ അടിസ്ഥാനമായ ഒരു കാര്യം പറയുന്ന അതിൻ്റെ നീര് മുടി വളരുവാൻ സഹായകരമാണ്. അത് പുരുഷനെ അതീവ ഹർഷയുക്തമാക്കുന്നു. പുരുഷന്മാരിലാണ് ഇതിൻ്റെ എഫക്റ്റ്. ഹർഷയുക്തമാക്കുന്നെല്ലാം പറയുകയാണ്. അതെല്ലാം ആയുർവേദവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. ഇവിടെ അതിന് പുരുഷന്മാരിൽ ഇതിൻ്റെ സ്വാധീനം വളരെ കൂടുതലാണ് എന്ന് പറയുകയാണ്. ശാഖകളോടുകൂടി വളരുന്നതിനെ ഞാൻ മുറിക്കില്ല. അതിനെ ഒരുക്കി ആ ചെടികളെ ഒരുക്കി മുറിച്ച് കളയരുത്. മറ്റുള്ളവയെ വെട്ടിമാറ്റുന്നു, അതിനെ നിലനിർത്തണം. എന്നിട്ട് വേണ്ടാതെ മറ്റുള്ളതിനെല്ലാം അത്രയും ശ്രേഷ്ഠമായതാണിത്. അമ്മയിൽ നിന്നും സന്താനങ്ങൾക്ക് സുഖം ലഭിക്കുന്നത് പോലെ നിന്നാൽ കേശങ്ങൾ സുഖകാരികളാകുന്നു. അമ്മയിൽ നിന്ന് സന്താനങ്ങൾക്ക് സംരക്ഷണം കിട്ടുന്നത് പോലെ കേശങ്ങൾ സുഖകാരികളാകുമെന്ന് പറയാണ്. അപ്പൊ അത്രയും മുടി വളരുവാൻ സഹായിക്കുന്ന ഒരു സംഗതിയാണ് ഈ ശീമവൃക്ഷത്തിൻ്റെ മദം അല്ലെങ്കിൽ അതിൻ്റെ നീര്. അതിനത്രയും വീര്യമുണ്ട്, മുടികളെയെല്ലാം പോഷിപ്പിക്കാനുള്ള കഴിവുണ്ട് എന്ന് പറഞ്ഞു വെക്കുകയാണ്. ആയുർവേദവുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അതിൻ്റെ ചികിത്സാവിധികളെല്ലാം ആയുർവേദത്തിലാണ് വരിക.